കൈയൊക്കെ വിറച്ചിട്ടാണ് തരുന്നത്. സുർജിത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ കൊടുത്തേൽപ്പിച്ചതൊന്നുമല്ല.
7 7.
ഒരു കുറച്ചുകൂടെ വലിയ നമ്പർ പറഞ്ഞു, കയ്യിൽ പിടിച്ചോളൂ. പറയാം എത്രയാണെന്ന് പറയാം. എന്താണ് സുർജിത്തിന്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യം? എന്താണ്
ചോദ്യം എന്ന് പറയുന്നത്?
അപ്പോൾ Tricksmania mentalism ഷോയുടെ നെക്സ്റ്റ് ഒരു എഫക്റ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓഡിയൻസിൽ നിന്നും ഇത് സ്റ്റേജിൽ ലൈവ് ഷോയിൽ നമ്മൾ അവതരിപ്പിക്കുന്നതാണ് എന്ന് കരുതി വിജയിക്കാനായിട്ട് വലിയ സാധ്യതയൊന്നുമുള്ള ഒരു എഫക്റ്റ് ഒന്നുമല്ല. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമുക്ക് ഓഡിയൻസിൽ നിന്നും ആരെങ്കിലും 100 രൂപ കയ്യിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരാം. ഓഡിയൻസിൽ നിന്ന് തന്നെ. ആ ഓക്കെ, ഉണ്ട്, കയ്യിലുണ്ട്. വരൂ വരൂ, അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. പേരെന്താണ്?
പേര് സുർജിത്ത്.
സുർജിത്ത്. ഓക്കെ, സുർജിത്ത് എവിടെ നിന്നാണ് വരുന്നത്?
പെരിന്തൽമണ്ണ, മലപ്പുറം പെരിന്തൽമണ്ണ.
മലപ്പുറം പെരിന്തൽമണ്ണ എന്ന് വരുന്നതാണ്. ഓക്കെ, ഇങ്ങോട്ട് നിന്നോളൂ, ഇങ്ങോട്ട് നിന്നോളൂ. എന്താണ് പേടിച്ച് നിൽക്കുന്നത്?
ഒന്നുമില്ല, പേടി. ഫ്ലോറിൽ കയറുമ്പോ ഒരു മടി, നാണം, അത്രേ ഉള്ളൂ.
അതാണ്, അത്രേ ഉള്ളൂ.
ആദ്യമായിട്ടാണ്.
അല്ലാതെ വേറെ കള്ളത്തരം ഉണ്ടായിട്ടൊന്നുമല്ല അല്ലേ? ഓക്കെ, സുർജിത്തിന്റെ കയ്യിലുള്ള 100 രൂപ എനിക്ക് തരാമോ? എന്നാ കയ്യൊക്കെ വിറച്ചിട്ടാണ് തരുന്നത്. ഓക്കെ, അത് മടക്കിക്കോളൂ. മടക്കിക്കോ. എന്നാ എൻ്റെ കയ്യിലേക്ക് തരാം. ഇത് സുർജിത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ കൊടുത്തേൽപ്പിച്ചതൊന്നുമല്ല. ഷുവറാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാലോ അല്ലേ? ഓഡിയൻസ് എന്താണെന്ന് മിണ്ടാതിരിക്കുന്ന എല്ലാവരും അറിയാം. ഓക്കെ, ഇതാ ഇതിങ്ങനെ നമുക്ക് മടക്കാം. ഇങ്ങനെ ചെറുതായിട്ട് മടക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇത് ഇതിനകത്ത് ഇവിടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബോക്സ് കാണാം. ഇതാ ഇതിനകത്തേക്ക് ഞാൻ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഓക്കെ ആണല്ലോ. സുർജിത്തിനെ ഇങ്ങോട്ട് നിൽക്കാം. ഇതാ ഇത് ഞാനിങ്ങനെ കഴുത്തിലിട്ട് തരും. ഓക്കെ ഓക്കെ, ഇങ്ങനെ പിടിച്ചോളൂ, കയ്യിൽ തന്നെ ഇങ്ങനെ പിടിക്കാം. ഇനി ചെയ്യേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടൊരു നമ്പർ പറയാമോ?
7 7.
ഒരു കുറച്ചുകൂടെ വലിയ നമ്പർ പറഞ്ഞോ.
79.
70 79.
9.
ഓക്കെ, 79 ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, കാണാലോ. ഓക്കെ, ഇനി ഓഡിയൻസിൽ നിന്നും മൈക്ക് എവിടെയാണ്? ഓഡിയൻസിലെ മൈക്ക്. ഓക്കെ, കൊടുക്കാം. അത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ട ഒരു നമ്പർ പറഞ്ഞു, ഒരു കുറച്ച് വലിയ നമ്പർ പറഞ്ഞു, ഒരു മൂന്നക്ക നമ്പർ പറഞ്ഞു.
122.
1 122.
22.
ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആള്.
111.
111. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആള്.
ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു 4 ഡിജിറ്റ് കൂടെ പറയാം, പറഞ്ഞോളൂ.
42 22
ആ, 2 2. ഓക്കെ, ഇപ്പൊ കിട്ടിയിരിക്കുന്ന ആൻസർ കയ്യിലുണ്ടല്ലോ, കയ്യിൽ പിടിച്ചോളൂ. പറയാം എത്രയാണെന്ന് പറയാം.
52 08 40
52
52 08 40 40.
08 40. ഷുവറാണല്ലോ? Okay okay. അപ്പം ഇനി നമുക്ക് എന്തായാലും അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്നും ഇതെടുക്കാം. ഇതെടുത്തോളൂ, പുറത്തേക്ക് എടുത്തോളൂ. ഓക്കെ, ആ നോട്ടൊന്ന് നിവർത്താം. നിവർത്തിയതിന് ശേഷം ആ നോട്ടിന്റെ സീരിയൽ നമ്പർ ഒന്ന് വായിക്കാമോ?
52 08 40. അങ്ങനെ എന്താ പറയാ അറിയില്ല, കിളി പോയി.
ഓക്കെ, അപ്പൊ എന്തായാലും thanks for your participation. അപ്പൊ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഓക്കെ, എന്താ ചെയ്യുന്നത് സുർജിത്ത്?
ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയാണ്.
കൺസ്ട്രക്ഷൻ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ട്രിക്സിന്റെ സബ്സ്ക്രൈബറാണ്, സ്ഥിരം കാണാറുണ്ടോ പ്രോഗ്രാം?
ഒരു സബ്സ്ക്രൈബറാണ്, സ്ഥിരം കാണാറുണ്ട് എല്ലാ വീഡിയോസും.
എന്താണ് സുർജിത്തിന്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യം? എന്താണ്
ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ സാറ് വീഡിയോസ് ചെയ്യാറുണ്ട് ഓരോ മതങ്ങളെ പറ്റിയിട്ട്. മതമാണല്ലോ നമ്മളെ അത് ഒരു വിഷയങ്ങൾ കുറേ സാറിന് കുറേ ബുദ്ധിമുട്ടും വന്നിട്ടുണ്ടാവും അതിൻ്റെ പേരിൽ, ചീത്തവിളി ഇതൊക്കെ, അതിനൊക്കെ എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളതാണ്.
വിഷയങ്ങൾ? മതങ്ങളിലെ അത്ഭുത സിദ്ധികളാണ്. ആ, അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചീത്തവിളികളും
അങ്ങനെ ആ ചീത്തവിളികളും പൊതുവെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോഴുള്ള അങ്ങനത്തെ ഉള്ള എങ്ങനെ നേരിടുന്നത് എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ കാരണം അധികം
അതിനെ നേരിടുന്ന എങ്ങനെയാന്നുള്ളതാണ്. അല്ല, ആക്ച്വലി നമ്മൾ ഇപ്പോൾ എല്ലാ വീഡിയോ കാണാറുണ്ടെന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഏകദേശം ഒരു 315ഓളം എപ്പിസോഡുകൾ ഈ 4 വർഷം കൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞു.
317 വീഡിയോ.
അപ്പൊ ഇതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഇപ്പൊ എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അതിൽ ഒരു എന്തെങ്കിലും അത് വിശദീകരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് എവിഡൻസ്, ഇപ്പൊ നിങ്ങൾക്കാണെങ്കിൽ പോലും അത് അന്വേഷിക്കാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ എവിഡൻസും എല്ലാം നമ്മൾ പറഞ്ഞു തന്നെയാണ് ഓരോ വീഡിയോകളും നമ്മൾ പോകുന്നത്. എല്ലാ വീഡിയോയിലും ഈ പറഞ്ഞ പോലെ നമ്മൾ അവതരിപ്പിച്ച വിഷയങ്ങൾ എല്ലാത്തിലും ഞാൻ പ്രഗത്ഭനായിട്ടുള്ള ആളൊന്നുമല്ല, അല്ലെങ്കിൽ എനിക്ക് പ്രാഗൽഭ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ നമ്മൾ അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണ്. സൈക്യാട്രിസ്റ്റുകൾ വന്ന് സംസാരിച്ചിട്ടുണ്ട്, സൈക്കോളജിസ്റ്റുകൾ വന്ന് സംസാരിച്ചിട്ടുണ്ട്, പല മേഖലയിലുള്ള ഡോക്ടേഴ്സ്, പല ആളുകളും വന്ന് നമ്മുടെ ചാനലിൽ സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഞാൻ ഒരു ജേർണലിസ്റ്റിന്റെ ജോലിയാണ് നമ്മൾ ചെയ്യാറ്. അപ്പൊ ഞാൻ എല്ലാം തികഞ്ഞ ആളല്ല, എല്ലാം അറിയാവുന്ന ആളല്ല. പക്ഷെ പ്രേക്ഷകർ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ എന്നാൽ നമ്മുടെ മേഖലയുമായിട്ട് കുറച്ച് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, എന്നാൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കത് പറയാനും പറ്റില്ല. കാരണം അപ്പോൾ നമ്മൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ കൊണ്ട് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്ത് ഒരു വിഷയം വന്നാലും നമ്മൾ അതിന്റെ എവിഡൻസ് അടക്കമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത് തന്നെയാണ് നമ്മളുടെ ആ ഒരു ധൈര്യം. ഇപ്പൊ എത്ര വലിയ ചീത്തവിളി വന്നാലും എത്ര വലിയ വിവാദം വന്നാലും നമ്മൾ എയറിൽ പോയാലും നമ്മളുടെ ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ട ആളുകൾ 10 പേരാണെങ്കിൽ അവർ മനസ്സിലാക്കിയാൽ മതി. ഞാൻ തുടക്കം മുതലേ പറയുന്നൊരു കാര്യം അതാ. കാരണം തുടക്ക കാലഘട്ടങ്ങളിൽ വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി. ചാനൽ തുടങ്ങിയ സമയത്ത് ഒന്ന് കയറി വരുന്ന സമയത്ത് തന്നെ അപ്പോഴും ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ, 10 പേരാണ് നമ്മളെ കേൾക്കാനുള്ളൂ, അല്ലെങ്കിൽ 10 പേരെ മനസ്സിലാക്കുന്നുള്ളെങ്കിലും നമ്മൾ വീഡിയോ ചെയ്തു പോകുന്നു തന്നെ പറയുന്നത്. അപ്പൊ പലരും നമ്മളെ വിമർശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നൊക്കെ പണം കിട്ടുന്നതിന് വേണ്ടിയാണല്ലോ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കി ചെയ്യുന്നത് എന്നുള്ളതാണ്. തുടക്ക കാലഘട്ടങ്ങളിൽ നമുക്ക് കിട്ടിയിരുന്നു, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നൊന്നും അങ്ങനെ റവന്യൂ വരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഉള്ള കണ്ടന്റുകൾ നമ്മൾ ചെയ്തത് കൊണ്ട് തന്നെ അതൊക്കെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. കാരണം ഇനി നമുക്ക് അങ്ങനെ റവന്യൂ കിട്ടില്ല. ഇനിയിപ്പോ ലേറ്റസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന മെയിൽ പ്രകാരം ഇനി ഇത് തുടർന്ന് പോകാനാണെങ്കിൽ അവർ ഈ ചാനൽ തന്നെ നിർത്തിക്കളയും. അതായത് നമ്മുടെ അടുത്ത് ചോദിക്കാതെ ചാനൽ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം മറ്റുള്ള ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ വളരെയധികം മില്യൺ കണക്കിന് വ്യൂസ് ഫേസ്ബുക്കിൽ തന്നെയുള്ള ആ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ പിന്നെ മതപരമായ കാര്യങ്ങൾ വരുമ്പോൾ റിപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് അതേ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതൊരു സോഷ്യൽ സർവീസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അതല്ലാതെ നമ്മൾ അതിനകത്തൊരു വരുമാനം ലക്ഷ്യം വെച്ചിട്ടൊന്നുമല്ല. പിന്നെ ഈ പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. കാരണം എന്തൊക്കെ വിഷയങ്ങൾ വന്നാലും നമ്മൾ പറയുന്ന കാര്യത്തിൽ 100% നമുക്ക് ബോധ്യമുണ്ട് അതെന്താണെന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളുടെ ആ ഒരു കോൺഫിഡൻസ്. വേറൊന്നുമില്ല.
Thank you.
വേറെന്തെങ്കിലും?
വേറെ എന്തെങ്കിലും മനസ്സിൽ വരുന്നില്ല, അത് മതി, അത്രേ ഉള്ളൂ സംശയം.
അത്രേ ഉള്ളൂ.
അത് സപ്പോർട്ട്, എല്ലാവിധ സപ്പോർട്ടും.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടം വരെ വന്നതിലും നമ്മളുടെ ഈ പ്രോഗ്രാമിൽ ഭാഗമായതിലും എങ്ങനെയുണ്ടായിരുന്നു നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായി?
എക്സ്പീരിയൻസ് ഒന്നും പറയല്ല, ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ലൈവ് സ്റ്റേജ് ഷോ ഉണ്ടല്ലോ, വലിയ സ്റ്റേജ് ഷോ, എന്തായാലും തീർച്ചയായിട്ടും വന്ന് കാണണം. അപ്പൊ നമ്മുടെ അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ വരും, അപ്പോൾ വരിക.
ശരി, തീർച്ചയായിട്ടും വന്നു.
ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടെ വന്നതിലും നമ്മളെ സപ്പോർട്ട് ചെയ്തതിലും നന്ദി അറിയിക്കുന്നു.